കാസർഗോഡ് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കൊലപാതക കേസിൽ പ്രതികൾക്ക് വേണ്ടി കോൺഗ്രസിൻ്റെ കൂടെ നിന്ന് കോൺഗ്രസിനെ ഒറ്റ കൊടുത്ത അഡ്വക്കേറ്റ് ശ്രീധരൻ വക്കീൽ ഇനിയുള്ള കാലം മുഴുവൻ അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണത്തിൽ കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും രക്തത്തിൻ്റെ മണമുണ്ടാകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായിട്ടും പേര് ശിക്ഷിക്കപ്പെടുകയാണ് ഈ കേസിനകത്ത് പതിനാല് പേർ മാത്രമല്ല ശിക്ഷിക്കപ്പെടുന്നു ഈ പതിനാല് പേർക്കൊപ്പം ശിക്ഷിക്കപ്പെടുന്നത് സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയവും ശ്രീ പിണറായി വിജയന്റെ കൊലയാളികളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയവും കൂടിയാണ് ശിക്ഷിക്കപ്പെടുന്നത് ഇതിനകത്ത് കോടതി ശിക്ഷ വിധിക്കാതിരിക്കുന്ന മുഴുവൻ ആളുകൾക്കുമെതിരായിട്ടുള്ള നിയമ പോരാട്ടം പ്രസ്ഥാനവും ആ കുടുംബത്തോടൊപ്പം നിന്ന് തുടരുക തന്നെ ചെയ്യും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഇടപെടലുകൾ നമുക്കറിയാം ആദ്യഘട്ടത്തിൽ തന്നെ സി പി എം പറഞ്ഞത് രണ്ട് ചെറുപ്പക്കാരുടെ കൊലപാതകത്തിനകത്ത് അവർക്ക് പങ്കില്ല എന്നാണ് ഒരു മുൻ എം എൽ എയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മുൻ സെക്രട്ടറിയും സി പി എമ്മിന്റെ രണ്ട് ലോക്കൽ കമ്മിറ്റി മുൻ സെക്രട്ടറിമാരും അടക്കമുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുമ്പോഴെങ്കിലും ഇത് ഞങ്ങൾ ചെയ്തതാണ് എന്ന് അംഗീകരിക്കാനുള്ള ബാധ്യത സി പി എം എന്ന് പറയുന്ന കൊലയാളി രാഷ്ട്രീയ സംഘടന ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് സംസ്ഥാന സർക്കാർ കാട്ടിയിട്ടുള്ള പ്രത്യേകിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ കാലത്തും കൊലയാളി രാഷ്ട്രീയത്തെ കൊലപാതക രാഷ്ട്രീയത്തെ കൊലയാളികളെ സംരക്ഷിച്ച് നിർത്തുന്ന കൊലയാളികളുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അദ്ദേഹം നടത്തിയിട്ടുള്ള സംരക്ഷണ പ്രവർത്തനങ്ങൾ നമുക്കറിയാം രണ്ട് കോടിയോടടുത്ത് രൂപയാണ് പൊതുഗജനാവിൽ നിന്ന് ഈ കൊലയാളികളെ സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രം സി ബി ഐ എത്താതിരിക്കുവാൻ വേണ്ടി മാത്രമായി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ആ രണ്ട് അമ്മമാർ ആ അമ്മമാരുടെയും സത്യേട്ടനും കൃഷ്ണേട്ടനും അടക്കമുള്ള രണ്ട് പിതാക്കന്മാരുടെയും അമൃതയും കൃഷ്ണപ്രിയയും അടക്കമുള്ള രണ്ട് സഹോദരിമാരുടെയും കണ്ണീരിന് മുകളിലല്ല സർക്കാർ കോടാനുകോടി രൂപ മുടക്കി കേരളത്തിലേക്ക് എത്തിച്ച കോടതികളിലേക്ക് എത്തിച്ച രഞ്ജിത് കുമാറും മനീന്ദ്ര സിംഗും അടക്കമുള്ള ആളുകളുടെ നിയമപാണ്ഡിത്യം എന്നുകൂടി ഇവിടെ തിരിച്ചറിയിക്കപ്പെടുകയാണ് സർക്കാർ എന്ത് നാറിയ കളികൾ കളിച്ചു കോൺഗ്രസിനോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീധരൻ വക്കീൽ അദ്ദേഹം ആലോചിക്കേണ്ടത് കോൺഗ്രസിനോടൊപ്പം നിന്ന കുടുംബത്തിന്റെ വിശ്വാസ്യത മുഴുവൻ നേടി ചീമേനയിൽ തുടങ്ങിയ ശ്രീധരൻ വക്കീല് പെരിയൽ ഒടുങ്ങിയെന്ന് അദ്ദേഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വക്കീൽ പ്രൊഫഷൻ ആ അമ്മമാരെ ക്രോസ് ചെയ്യുന്ന സാഹചര്യം വരെ ഇടതുപക്ഷത്തിനോടൊപ്പം പോയ ആ വക്കീൽ നടത്തിയിട്ടുണ്ട് ഇനിയും തൊട്ട് ശ്രീധരൻ വക്കീല് കഴിക്കുന്ന ഓരോ പറ്റു ചോറിനകത്തും ശരത്തിൻ്റെയും ഗ്രപേഷിൻ്റെയും പകർന്നു തെറിച്ച മാംസത്തിൻ്റെയും രക്തത്തിൻ്റെയും ഗന്ധമുണ്ട് എന്ന തിരിച്ചറിവ് കൂടി ശ്രീധരൻ വക്കീലിനെ പോലുള്ള ഒറ്റുകാർക്ക് കൂടി ഉണ്ടാകുന്നത് നല്ലതായിരിക്കും ഈ വിഷയത്തിനകത്ത് കുടുംബവും പാർട്ടിയും എടുത്തിട്ടുള്ള നിലപാട് സി ബി ഐയെ കൊണ്ടുവരുന്നതിനകത്ത് എന്തിനാണ് സി ബി ഐ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു ക്രൈംബ്രാഞ്ചും സ്റ്റേറ്റ് പോലീസും അന്വേഷിച്ച കേസിനകത്ത് ഒരിടത്തും മുൻ എം എൽ എ കുഞ്ഞുരാമൻ അടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് ഒന്നും പറഞ്ഞിരുന്നില്ല എന്നാൽ സി ബി ഐ വന്ന് നടത്തിയ അന്വേഷണം അത് പാർട്ടിയും ആ കുടുംബവും നടത്തിയ നിയമ പോരാട്ടത്തിലൂടെ ഈ കോടാനുകോടിയുടെ പൊതുഗജനാബിലെ പണമെടുത്ത് അപ്പുറത്ത് തുലാസിൽ വെച്ചിട്ട് ഇപ്പുറത്ത് പാർട്ടി പ്രവർത്തകർ പിരിച്ചു കൊടുത്ത ആ പണം കൊണ്ട് കൊണ്ടുവന്ന അഭിഭാഷകർ നടത്തിയ നിയമ പോരാട്ടത്തിൽ സി ബി ഐ വരികയും ആ സി ബി ഐയുടെ ഫൈൻഡിങ്സിനനുസരിച്ചാണ് കുഞ്ഞുരാമൻ അടക്കമുള്ള കൊലയാളികൾക്ക് കൊലയാളികളെ സംരക്ഷിച്ച നേതാക്കന്മാർക്കെതിരായിട്ട് ഇപ്പോൾ കോടതി വിധി വിധിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഒരു കാര്യത്തിനകത്ത് സന്തോഷമുള്ളത് ഇതിനകത്ത് ഏതെങ്കിലും ഒരു പ്രതിക്ക് ഇതിനകത്ത് ചില പ്രതികളുടെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ആളുകളുടെ കല്യാണം ഉണ്ടായിട്ടുണ്ട് ചില മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ കല്യാണത്തിനും മരണത്തിനും പോലും ഈ കൊലയാളികളെ ജാമ്യത്തിൽ വിടാതിരിക്കുവാൻ വേണ്ടുന്ന നിയമ പോരാട്ടവും ജാഗ്രതയും പ്രസ്ഥാനം നടത്തിയതിനകത്ത് ഈ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിക്കുന്ന ഒരാളെന്ന നിലയിൽ അഭിമാനമാണുള്ളത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തം ചെയ്യുന്ന ആളുകൾക്ക് നീതി കൊടുക്കുവാൻ ഈ പ്രസ്ഥാനം എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന കേസ് കൂടിയാണ് പെരിയലെ ഇരട്ടക്കൊലപാതകത്തിന്റെ കേസ് തീർച്ചയായിട്ടും നമ്മളത് നിയമ പോരാട്ടം തന്നെ നടത്തും ഞങ്ങൾ ഇതിനകത്ത് രാഷ്ട്രീയമായും നിയമപരമായും പോരാടി രാഷ്ട്രീയമായ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് വലിയ വിജയമുണ്ടായി അതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒരു ഒരു കൊടിയൊന്ന് കെട്ടിയതിന്റെ പേരിലാണല്ലോ പാർട്ടി ഗ്രാമമായ പെരിയെ ആ രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരം കൊന്നത് അവിടെ നടത്തിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഭാഗമാണ് ആ രാഷ്ട്രീയം ജനങ്ങൾ ഉൾക്കൊണ്ടതുകൊണ്ടാണ് ആ പഞ്ചായത്ത് ഇന്ന് യു ഡി എഫ് ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായത് നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പതിനാല് പ്രതികൾ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത് അതിനോടൊപ്പം രക്ഷപ്പെട്ട മുഴുവൻ ആളുകളും രക്ഷപ്പെട്ടു എന്നൊരു തെറ്റിദ്ധാരണ വേണ്ട എങ്ങനെയാണോ ഇതുവരെ ഈ കേസിനെ ഫോളോ അപ്പ് ചെയ്തത് ഒട്ടും മടിയില്ലാതെ മടുപ്പില്ലാതെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇപ്പുറത്ത് വെക്കാൻ കോടാനുകോടി രൂപയുടെ രൂപയുടെ ഖജനാവിലെ പടം പൊതുപണമില്ല ചെലവഴിക്കാൻ പക്ഷേ ഞങ്ങളുടെ സാധാരണ പ്രവർത്തകർ അന്നന്നത്തെ പണിക്ക് പോകുന്നവർ ആ പണിക്ക് പോകുന്നതിന്റെ ഒരു വിഹിതം കൊടുത്തിട്ടും ഞങ്ങൾ ഈ കേസിനകത്ത് വെറുതെ വിട്ട ആളുകൾക്കെതിരായിട്ടുള്ള നിയമ പോരാട്ടം തോറ്റു അത്തരം രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മുടെ രണ്ട് ചെറുപ്പക്കാർ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ ചെറുപ്പക്കാരെങ്കിൽ ഒരു പ്രായത്തിൽപ്പെട്ടവരും പെട്ടവരും കൊല്ലപ്പെടുവാൻ പാടില്ല ഞങ്ങളുടെ രണ്ട് ചെറുപ്പക്കാർ ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ ആ രണ്ട് സഹപ്രവർത്തകരെ കൊന്ന കേസിനകത്ത് പാർട്ടി ഒറ്റക്കെട്ടായി നിന്നു ഒറ്റ ഒറ്റുകാരുടെ അവസ്ഥ എന്താ അതാണ് ഞാൻ പറഞ്ഞത് ശ്രീധരൻ വക്കീലിനെ നാടറിഞ്ഞത് ചീമേനി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ചീമേനി കേസിൽ തുടങ്ങിയ ശ്രീധരൻ വക്കീൽ പെരിയ കേസിൽ ഒടുങ്ങിയില്ലേ അതുതന്നെയാണ് ഒറ്റുകാരുടെ സ്ഥിതി അത് തന്നെയാണ് അതുകൊണ്ട് മറ്റ് രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഈ ദിവസം കിടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഇതിനപ്പുറം ആരാണ് ഇനി ശിക്ഷിക്കപ്പെടേണ്ടത് ഇതിനപ്പുറം ഇനി ആരാണ് ശിക്ഷിക്കപ്പെടുന്നത് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ മുൻ എം എൽ എ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി ഏരിയ കമ്മിറ്റി സെക്രട്ടറി രണ്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ ഇതിനപ്പുറം പാർട്ടിക്ക് എന്ത് ആണ് വേണ്ടത് ഇനിയും പണ്ട് വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നതുപോലെ പോളിറ്റ് ബ്യൂറോ മെമ്പർ നേരിട്ടിറങ്ങി നടത്തുന്ന കൊലപാതകങ്ങൾ മാത്രമേ പാർട്ടി കൊലപാതകമായിട്ട് അംഗീകരിക്കത്തുള്ളൂ എന്നൊരു തീരുമാനം രാഷ്ട്രീയ തീരുമാനം സി പി എമ്മിനകത്തുണ്ടോ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ വലിയ പിന്തുണ കിട്ടിയില്ലേ ഇനിയെങ്കിലും ആ പണം സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ നാട്ടിൽ വോട്ട് ചെയ്യുന്ന ജനങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആ കോടതിയിൽ കൂടി ചെലവഴിച്ച പൊതുഗജനാവിലെ പണം തിരിച്ചടയ്ക്കേണ്ട ആ പാർട്ടി തിരിച്ചടക്കാനുള്ള ബാധ്യത ആ പാർട്ടിക്കില്ലേ നിങ്ങളിന്ന് ചോദിക്കേണ്ട ചോദ്യം അതാണ് മുഴുവൻ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് പൊതുഗജനാവിൽ നിന്ന് പണം എടുത്തിട്ട് സി ബി ഐ കൊണ്ടുവരാതിരുന്നു പക്ഷേ എന്നിട്ട് എന്താ സംഭവിച്ചത് സിബിഐ വന്നതാണ് ശരിയെന്ന് ഇന്ന് നീതിപീഠം തന്നെ പറയുകയല്ലേ അതിനകത്ത് സി പി എമ്മിന് എന്താ പറയാനായിട്ടുള്ളത് ഇത് സി നടത്തുന്ന കൊലപാതക രാഷ്ട്രീയത്തിന് സർക്കാർ ഫണ്ടിന്റെ മാൻഡേറ്റ് കൂടി കൊടുത്ത് ജയിലിൽ അടക്കം ചെയ്തു കൊടുക്കുന്ന പറ്റി നമുക്ക് നല്ല ബോധ്യമുണ്ടല്ലോ ഒരു ഒരു പാർട്ടി നാട് ഭരിക്കുന്ന ഒരു പാർട്ടി ആ പാർട്ടി പറയുകയെ നിങ്ങൾ ആളെ കൊന്നോളൂ സംരക്ഷണമായി ഞങ്ങളുണ്ട് അതിന് പൊതുഗജനാവിനിൽ നിന്നും പണമെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന അതിക്രൂരമായ സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത് അതൊക്കെ എതിരെ ഉണ്ടായ വിധിയാണിത് അതാ ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് പതിനാല് പ്രതികൾ മാത്രമല്ല സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയവും ശ്രീ പിണറായി വിജയന്റെ കൊലയാളികളെ സംരക്ഷിക്കൽ രാഷ്ട്രീയവും കൂടിയാണ് ഇവിടെ ശിക്ഷിക്കപ്പെടുന്നത് സർക്കാരിന്റെ സഹായം പരമാവധി ഉണ്ടായത് കൊണ്ടാണല്ലോ ഇപ്പൊ ഈ കേസിനകത്ത് ഞാൻ സൂചിപ്പിച്ചല്ലോ മുൻ എം എൽ എ കുഞ്ഞുരാമനെ ശിക്ഷിക്കപ്പെട്ടിരിക്കുക നിങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ കേസ് ഫയൽ എടുത്തു നോക്കൂ നിങ്ങൾ ലോക്കൽ പോലീസിന്റെ കേസ് ഫയൽ ഫലെടുത്ത് നോക്കൂ അതിനകത്ത് കുഞ്ഞിരാമൻ പ്രതിയല്ല ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും പ്രതിയല്ലെന്ന് പറയുന്ന ആളെ ശിക്ഷിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ അന്വേഷണം ഏത് വിധേനയായിരുന്നു ഒന്ന് തൊട്ട് എട്ടുവരെയുള്ള പ്രതികളെന്ന് പറഞ്ഞാൽ എക്സിക്യൂഷൻ ഡയറക്ടറിൽ പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകളാണ് ബാക്കി ആറ് ആറുപേരാരാണ് രാഷ്ട്രീയമായി നിർദ്ദേശം കൊടുത്തവർ ഗൂഢാലോചനയിൽ പങ്കുള്ളവർ അതെല്ലാം രാഷ്ട്രീയ നേതൃത്വമല്ല ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള ആളുകൾ മാത്രമാണ് അതിനകത്ത് രാഷ്ട്രീയ നേതാവുണ്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം കൊലപാതക രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷമായി പങ്കെടുക്കുകയല്ലേ ആളെ കൊല്ലം നിൽക്കുകയല്ലേ പോളിറ്റ് ബ്യൂറോ മെമ്പർ തൊട്ട് ലോക്കൽ ലോക്കൽ കമ്മിറ്റി അംഗം വരെ കൊല്ലുന്നൊരു പാർട്ടിയായ പാർട്ടി മാറുകയല്ലേ കുഞ്ഞുരാമൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുൻ എം എൽ എ പറയാനായിട്ടുള്ളത് ഈ ശരത്തിനും കൃപേഷനും ഉണ്ട് അമ്മയും പെങ്ങളും അച്ഛനും ഒക്കെ ആ അമ്മയും പെങ്ങളും ഒക്കെ കഴിഞ്ഞ ആറു വർഷക്കാലമായി അവരുടെ കുടുംബത്തിൻ്റെ ഒരു നാടിൻ്റെ താങ്ങായ ചെറുപ്പക്കാർ അതിദാരുണമായി അകാരണമായി കൊല്ലപ്പെട്ടതിൻ്റെ പ്രയാസത്തിലാണ് അതിനേക്കാൾ വലിയ വിഷമമൊന്നും കുഞ്ചുരാമന്റെ കുടുംബത്തിൽ ഉണ്ടാകുന്നില്ല ആ വിഷമം കുഞ്ഞുരാമന്റെ കുടുംബം ഒന്ന് സഹിച്ചാൽ മതി അവസാനത്തെ വാതന വരെ എത്തി എന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കുമില്ലല്ലോ ഇതിനകത്തൊക്കെ ഒരു കാര്യം ആലോചിച്ചു നോക്കി ഈ കൊലപാതകമെല്ലാം ഒരേ ഒരേ സ്വഭാവത്തിലല്ലേ നടക്കുന്നത് ആളുകൾ മാത്രമല്ലേ മാറുന്നുള്ളൂ ടി പി എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത് ടി പി കൊല്ലപ്പെടുന്ന മാതൃകയിൽ തന്നെയല്ലേ ശരത്ലാലിൽ കൃപേഷൻ കൊല്ലപ്പെടുന്നത് ടി പി കൊല്ലപ്പെടുന്നത് എവിടെയാണ് ടി പി കൊല്ലപ്പെടുന്നത് ഒഞ്ചിയത്താണ് ശരത്ലാലിൽ കൃപേഷൻ കൊല്ലപ്പെടുന്നത് പെരിയയിലാണ് ഷുഹായിബ് കൊല്ലപ്പെടുന്നത് മട്ടന്നൂരിലാണ് ഷുക്കൂർ കൊല്ലപ്പെടുന്നത് കണ്ണൂരിലാണ് ഈ സ്ഥലങ്ങൾ മാറുമ്പോഴും കൊലപാതകത്തിന്റെ സ്വഭാവവും അത് എക്സിക്യൂട്ട് ചെയ്യുന്ന വിധവും അതിനകത്തെ കോൺസ്പിറസിയും അതിനകത്തെ പ്രതികൾ സംരക്ഷിക്കപ്പെടുന്ന ഇടങ്ങളുമെല്ലാം ഒന്ന് തന്നെ ഈ കൊലപാതക രാഷ്ട്രീയത്തിന് ഇപ്പോൾ സി പി എമ്മിന്റെ ബഹുജന സംഘടനകളെ പറ്റി നമുക്കറിയാം ഇപ്പൊ ഡിവൈഎഫ്ഐയെ പോലെ അവരുടെ മഹിളാ സംഘടനകളെ പോലെ എസ് എഫ് ഐയെ പോലെ ഒരു ഒരു പോഷക ബഹുജന സംഘടനയായി ഈ കൊലയാളി സംഘം മാറുകയാണ് ആ കൊലയാളി സംഘത്തിന് ഇപ്പോൾ അവരുടെ ബഹുജന സംഘടനകൾക്കൊക്കെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കന്മാരാണല്ലോ ചുമതലക്കാർ ഈ കൊലയാളി സംഘം എന്ന ബഹുജന സംഘടനയുടെ ചുമതലക്കാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ് ഒരേ മാതൃകയുള്ള കൊലപാതകങ്ങൾ ഉണ്ടാകുന്നതും ഒരേ തരത്തിൽ അവർ സംരക്ഷിക്കപ്പെടുന്നതും അതുകൊണ്ടാണ്